ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാല് അഞ്ച് അൻപത്താറ് പി എമ്മിന് ഇടവരവി സംക്രമം. അപ്പോൾ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്താകും എന്നാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മൂന്നാമതായിട്ട് രാശി മാറുന്ന ഗ്രഹം സൂര്യനാണ്. സൂര്യൻ മെയ് പതിനാല് വൈകുന്നേരം അഞ്ച് അൻപത്തി ആറിന് ഉച്ചരാശിയായ മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ഇടവൻ രാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ ഇടവൻ രാശിയുടെ നാഥനായിട്ടുള്ള ശുക്രനാണെങ്കിൽ മെയ് മെയ് പത്തൊൻപതിന് ഇടവൻ രാശിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ഇടവൻ രാശി എന്ന് പറയുന്നത് അധിപൻ ശുക്രനാണ്. സൂര്യനും ശുക്രനും മിത്രഗ്രഹങ്ങൾ അല്ല. എങ്കിലും മെയ് ഇരുപത്തിനാല് വരെ സൂര്യൻ സ്വന്തം നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത് എന്നതിനാൽ സൂര്യന് ബലം കൂടും, സൂര്യന്റെ ശക്തി കൂടും. ഇപ്പൊ കാലപുരുഷന്റെ ധനസ്ഥാനത്താണ് ഈ സൂര്യന്റെ രാശിമാറ്റം എന്നുള്ളത് കൊണ്ട് പൊതുവെ ജീവനോ ഉപാധി കണ്ടെത്തുന്നതിനുള്ള പരിശ്രമം കൂടുന്ന സമയമായിരിക്കും. ഇപ്പം ചിങ്ങരാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ ആ രാശിയുടെ കർമ്മസ്ഥാനത്താണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ധനാർജനം ലക്ഷ്യമാക്കിയുള്ള കർമ്മപ്രവർത്തനത്തിന് ഉള്ള ഒരു പൊരുതലായിരിക്കും ഈ സമയത്ത് പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നിലനിൽപ്പിനായിട്ടുള്ള അതുപോലെ അതിജീവനത്തിനുള്ള ഒരു പൊരുതലായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ പൊതുവെ സൂര്യൻ ഇച്ഛാശക്തിയുടെ ഗ്രഹമാണ്, ആത്മവിശ്വാസത്തിൻ്റെ ഗ്രഹമാണ്, ഉന്നത പദവിയുടെ ഗ്രഹമാണ്, ഉന്നത അധികാരത്തിൻ്റെ ഗ്രഹമാണ്, നേതൃ നേതൃത്വ ഗുണത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. ശരിയും തെറ്റുമൊക്കെ വേർതിരിച്ച് അറിയുന്നതിനുള്ള ഒരു അവബോധം ഒക്കെ തന്നെ ഈ സൂര്യനെ കൊണ്ട് നമുക്ക് പറയാവുന്നതാണ്. ഉറച്ച തീരുമാനമൊക്കെ എടുക്കാൻ കഴിയുന്ന, അതിനെ സഹായിക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. എങ്കിലും ഏത് ഗ്രഹവും രാശി മാറുമ്പോൾ പൊതുവെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇഫക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. അവയൊക്കെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് വ്യതിയാനപ്പെടും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ സൂര്യന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് സൂര്യന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും നോക്കാം. ഇപ്പൊ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്. അപ്പൊ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടാം ഭാവരാശിയിലേക്കാണ് മെയ് പതിനാലിന് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവരാശിയിൽ ഗുരുവുണ്ട്. രണ്ടാം ഭാവരാശിയിൽ മെയ് പത്തൊമ്പത് മുതൽ ശുക്രനും ആ രാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ ഗുരു ആണെങ്കിൽ ജൂൺ രണ്ട് വരെ മൗഢ്യാവസ്ഥയിലാണ്. അതുപോലെ ശുക്രനാണെങ്കിൽ മാസ് ഈ മെയ് മാസത്തിൽ പൊതുവെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ സർക്കാർ തലത്തിൽ നിന്ന് സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. സന്താനങ്ങൾ വഴിയൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി, അതുപോലെ ഷെയർ മാർക്കറ്റ് വഴിയൊക്കെ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ അഞ്ചാം ഭാവത്തിൻ്റെ പത്തിലും പത്താം ഭാവത്തിൻ്റെ അഞ്ചിലുമാണ് ആ സൂര്യൻ്റെ സ്ഥിതി എന്നുള്ളത് കൊണ്ട് തൊഴിലിൽ ഉയർച്ചയ്ക്കും ഉയർന്ന സ്ഥാനമാനങ്ങൾക്കും നേതൃതലത്തിലേക്ക് എത്തുന്നതിനുമൊക്കെ ഒരു സാധ്യത ഈ മേടക്കൂറുകാർക്ക് ഈ സൂര്യന്റെ രാശിമാറ്റ സമയത്ത് ഉണ്ടാകാം. പൊതുവെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമാണ്. ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്ന സമയമാണ്. അതേസമയം സൂര്യൻ രണ്ടിൽ വരുന്നത് പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ ആധിപത്യം, സംസാരത്തില് ഭിന്നത, ഒരു തീഷ്ണത, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ സംസാരത്തിൽ വളരെ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാനും ശ്രമിക്കണം. പ്രൊഫഷണൽ തലത്തിൽ അനുകൂലമാണ് എങ്കിലും വ്യക്തിതലത്തിൽ ഈ സൂര്യന്റെ രണ്ടിലെ സ്ഥിതി അത്രത്തോളം അനുകൂലമല്ല എന്നും കൂടെ അറിയുക. അപ്പൊ ശുക്രനും ഗുരുവൊക്കെ രണ്ടിലുള്ള സമയമായതുകൊണ്ട് കുടുംബത്തില് മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ മെയ് ഇരുപത്തി അഞ്ച് മുതൽ സൂര്യൻ ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ജീവിത പങ്കാളിയുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ വഴിതെളിച്ചു എന്ന് വരാം, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ചിലർക്ക് ജലജന്യമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ, ഇ എൻ ടി സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സമയമാണ്, പഠന മികവുണ്ടാകും. ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ ഗവേഷണ മികവ് ഒക്കെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വളരെ ശോഭിക്കാൻ സാധ്യതയുണ്ട്. സൂര്യൻ അഷ്ടമത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ വർക്കിലൂടെ അല്ലാതെ ഹിഡനായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമത്തിനും സാധ്യതയുണ്ട്. ജോയിന്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഈ സൂര്യന്റെ രണ്ടിലേക്കുള്ള രാശിമാറ്റ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് സൂര്യന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവാധിപനാണ് സൂര്യൻ. ഇപ്പൊ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനാലിന് ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ആ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടാകും. ജന്മരാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പത്തൊൻപത് മുതൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും ആ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഗുരു ആണെങ്കിൽ ജൂൺ രണ്ട് വരെ മൗഢ്യാവസ്ഥയിലാണ്. ശുക്രനും മൗഢ്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിന്റെ പത്തിലാണ് വരുന്നത്. അതായത് കർമ്മഭാവത്തിന്റെ സുഖസ്ഥാനത്ത്, കർമ്മഭാവത്തിന്റെ നാലിലാണ് ആ സൂര്യൻ വരുന്നത് എന്നുള്ളത് കൊണ്ട് പ്രൊഫഷണൽ തലത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രൊഫഷണൽ തലത്തിലൊക്കെ സുഖാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ ചുമതലാബോധമൊക്കെ കൂടും. ഉയർന്ന അധികാരത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടത്ത് സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേസമയം ജന്മരാശിയിൽ സൂര്യന്റെ സ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട് മുൻകോപം ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. മറ്റുള്ളവരെ ഡോമിനേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു മനോഭാവമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ തൊഴിലിടത്ത് കർശനമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളൊക്കെ ചിലപ്പോൾ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാം. അതുപോലെ നാലാം ഭാവാധിപനാണ് ജന്മരാശിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പൊ വീട് വാങ്ങുന്നവർക്ക്, വാഹനം വാങ്ങുന്നവർക്ക്, അതുപോലെ വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും അനുകൂല സമയമാണ്. ഗുരുവും ശുക്രനുമൊക്കെ ജന്മരാശിയിൽ ഉണ്ട് എങ്കിലും മൗഢ്യത്തിലാണ്. അപ്പൊ സൂര്യന്റെ ജന്മരാശിയിലെ സ്ഥിതി പൊതുവെ മുൻകോപം വർദ്ധിക്കാൻ ഇടയാകും. അത് ഏത് പ്രതികൂല സാഹചര്യത്തിലും കഴിവതും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഇരുപത്തിയഞ്ച് മുതൽ സൂര്യൻ ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. റിലേഷൻഷിപ്പിൽ പ്രയാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ സൂര്യൻ ഏഴിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സൂര്യന്റെയും ശുക്രന്റെയൊക്കെ ആ യോഗം ഉള്ള സമയമായതുകൊണ്ട് സൂര്യനും ശുക്രനും ഒക്കെ പൊതുവെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പൊ ഈ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഗുരു ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നു എങ്കിലും ജൂൺ രണ്ട് വരെ ആ ഗുരു മൗഢ്യാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന പക്ഷം കഴിവതും കൂടുതൽ റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. വിവാഹ ആലോചനകളിലും ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ സ്ത്രീകൾ മുഖാന്തരം അപവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. കുടുംബത്തിലെ ചെലവ് കൂടുന്നതിനുള്ള സ്ഥിതിയും കാണുന്നുണ്ട്. കാരണം ധനഭാവാധിപൻ budhan, ആ budhan പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പലതരത്തിലുള്ള ചെലവ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് സൂര്യന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എങ്ങനെയാകും നോക്കാം. മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പൊ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനാലിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ സൂര്യൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ ആയിരിക്കും. അപ്പോ ഗുരു പന്ത്രണ്ടിലുണ്ട്, ശുക്രനും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ആ പന്ത്രണ്ടിലേക്ക് മെയ് പത്തൊമ്പതിന് രാശി മാറുന്നുണ്ട്. അപ്പൊ ഈ ഗുരു ആണെങ്കിൽ മൗഢ്യത്തിലാണ്, പ്രത്യേകിച്ച് ജൂൺ രണ്ട് വരെ. ശുക്രനും ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ മൗഢ്യാവസ്ഥയിൽ ആണ്. അപ്പൊ പൊതുവെ സൂര്യന്റെ പന്ത്രണ്ടിലെ സ്ഥിതി എന്ന് പറയുമ്പോൾ ധൈര്യം, ഊർജസ്വലത ഇവയൊക്കെ ചിലപ്പോൾ കുറയാൻ ഇടയാക്കും. സഹോദരങ്ങളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ബന്ധുക്കൾ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സാൻമാർഗികമായിട്ട് ഉള്ള ചിന്ത ഇത് ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവർ ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ചെയ്യും. അത് ഒരു പേരുദോഷമൊക്കെ ഉണ്ടാകാൻ ഇടയാക്കും. ധനച്ചെലവൊക്കെ കൂടും. ഇപ്പോൾ രവിയും അതുപോലെ ശുക്രനും ഒക്കെ പന്ത്രണ്ടിലാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. മെയ് ഇരുപത്തഞ്ച് മുതൽ ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. യാത്രകളിലൊക്കെ കരുതൽ വേണം. ആരോഗ്യത്തിലും കെയർ വേണം. പ്രത്യേകിച്ച് ത്രോട്ട് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യ വാഗ്വാദങ്ങളിൽ പെടുന്നത് കേസുകളിലൊക്കെ കൊണ്ടെത്തിക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ സർക്കാർ തലത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫൈനോ പെനാലിറ്റിയോ ഒക്കെ തന്നെ ഈ സമയത്ത് ചിലപ്പോൾ ഒടുക്കേണ്ട ഒരു സാഹചര്യം കൂടെ വന്നു വരാം. അതുപോലെ തന്നെ പുതിയ മുതൽ മുടക്കിനൊന്നും അത്രത്തോളം അനുകൂല സമയമല്ല. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ വേണ്ടിവരും. അഥവാ തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിലെ പൊതുവെ ഒരു സംതൃപ്തി കുറവ്, ഡ്യൂട്ടിയിൽ ഒരു കോൺസെൻട്രേഷൻ ഇല്ലായ്മ ഒക്കെ ചിലപ്പം വേണമെങ്കിൽ ഈ സമയത്തുണ്ടാകാം. തൊഴിൽ മാറ്റം ത്തിന് സാധ്യതയുള്ള സമയം കൂടിയാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. രവിയും ശുക്രനും ഒക്കെയുള്ള യോഗം അത് പന്ത്രണ്ടിലാണ്. അപ്പോൾ രവി ഗുരു യോഗം, അതുപോലെ ഗുരു ശുക്രനും ഒക്കെ ഒരു മൗഢ്യം ഒക്കെ വരുന്ന സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ഒരു കെയർ വേണം. ചിലപ്പോൾ തെറ്റിദ്ധാരണകളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അതുപോലെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധ വേണം. അതുപോലെ സൂര്യൻ ആറിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ആസൂത്രണം ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അത് ധനച്ചെലവിലേക്ക് വഴിതെളിച്ചെന്ന് വരാം. കടബാധ്യത കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുഹൃത്തുക്കളോടും അയൽവക്കക്കാരോടുമുള്ള ബന്ധം അത് മെച്ചപ്പെടുത്താൻ ഒരു ശ്രമം ഉണ്ടാകണം. അത് വഴിസാകാതെ നോക്കണം. അതുപോലെ തന്നെ പ്രതികാര മനോഭാവമൊക്കെ ഒഴിവാക്കി പോകുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ മെയ് പതിനാലിന് നേട്ടങ്ങളുടെ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ രണ്ടാം ഭാവാധിപൻ ആ പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. പതിനൊന്നിൽ ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്. പത്തൊൻപത് മുതൽ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ആ പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. പക്ഷെ ഗുരുവിന് ജൂൺ രണ്ട് വരെ മൗഢ്യാവസ്ഥയുണ്ട്. ശുക്രനും മൗഢ്യാവസ്ഥ ഉള്ള സമയമാണ്. അപ്പോൾ പൊതുവെ കുടുംബതലത്തിലും അതുപോലെ പ്രൊഫഷണൽ തലത്തിലും സാമ്പത്തിക തലത്തിലുമൊക്കെ ഈ കൂറുകാർക്ക് വലിയ നേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. കുടുംബ ബിസിനസ്സിലെ പുരോഗതി ഉണ്ടാകും. ഇപ്പോൾ സർക്കാർ നിന്നും കിട്ടാനുള്ള തുക അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഗുരു, ശുക്രൻ, രവി ഒക്കെ തന്നെ പതിനൊന്നിലായതുകൊണ്ട് പൊതുവെ ആഗ്രഹങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിക്കാവുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാം. വീട്, വസ്തു, വാഹനങ്ങൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പ്രൊഫഷണൽ തലത്തിൽ ഉയർച്ചയുണ്ടാകും. ചിലപ്പോൾ സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വിദേശ യാത്രകൾ കൊണ്ട് വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശ പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഒരു നല്ല ബന്ധം ഉണ്ടാകുന്നത് ഈ തൊഴിലിടത്തൊക്കെ അവരുടെയൊക്കെ സഹായം തൊഴിലിടത്തുണ്ടാകാൻ അത് വഴിതെളിക്കും. തൊഴിൽ ഭാഗ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. അതേസമയം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാം, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ അസൂയ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകാം, അവിടെയും ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായിട്ട് സമയം ചെലവാക്കുന്നതിനും അവരുടെ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകുന്നതിനും ഈ സമയം ഉപയോഗിക്കണം. അതുപോലെ തന്നെ സൂര്യൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഗുരുവും ശുക്രനും അഞ്ചില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എങ്കിലും ഗുരുവും ശുക്രനും ഒക്കെ മൗഢ്യാവസ്ഥയിലാണ്. അപ്പൊ സൂര്യന്റെ അഞ്ചിലെ ദൃഷ്ടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠന മികവിന് സാധ്യതയുണ്ട്. അതുപോലെ ടീച്ചേഴ്സിനൊക്കെ ടീച്ചിങ് മേഖലയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആ അഞ്ചിലെ സൂര്യന്റെ ദൃഷ്ടി വഴിതെളിക്കും. അതുപോലെ പരീക്ഷകളിലൊക്കെ തന്നെ തിളക്കമാർന്ന വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അവർക്ക് അഡ്മിഷനും സാധ്യമാകുന്ന സമയമാണ്. പൊതുവെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ള ഒരു മുന്നേറ്റം ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. കഴിവതും വാഗ്വാദങ്ങൾ ഒഴിവാക്കി പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.